ഈ ഒരു ഫോട്ടോയിൽ കാണുന്ന ആളാണ് എൻ്റെ കൂടെ ഉള്ളതെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഭയങ്കര ഷോക്ക്ഡ് ആയിട്ടുള്ള ഒരു ചേഞ്ചാണ് Aziya ഇപ്പോൾ നമുക്ക് Transformation ചെയ്തിട്ടുള്ളത്. എൺപത്തി ഒമ്പത് കിലോയിൽ നിന്നും അമ്പത്തി ഏഴ് കിലോയിലോട്ട് എത്തിച്ചിരിക്കുകയാണ്. ആള് ആകെ മാറിപ്പോയി. ഇങ്ങനെ ഒരു ചേഞ്ചസ് ആർക്കും ചെയ്യാൻ പറ്റും. നല്ലൊരു മൈൻഡ് സെറ്റാണ് ഇതിന് വേണ്ടത്. എങ്ങനെ ഉണ്ടായിരുന്നു എക്സ്പീരിയൻസ് എന്നുള്ളത്?
ഡെലിവറിക്ക് ശേഷം ഒരുപാട് വണ്ണം വെച്ചിട്ട് ഒരുപാട് പേര് പറഞ്ഞായിരുന്നു ഒരിക്കലും ഇനി കുറയ്ക്കാൻ പറ്റില്ല, ഒരു കുട്ടിയുണ്ട്, അത് നടക്കില്ല, പോസിബിളേ അല്ലെന്നാണ് പറഞ്ഞിരുന്നത്.
ആ ആ
പക്ഷെ അത് ഞാൻ ഇപ്പോൾ കാണിച്ചു കൊടുത്തു.
ഭയങ്കര സന്തോഷം. ഞങ്ങളോടും കുറേ ആൾക്കാർ ചോദിക്കാറുണ്ട് ഡെലിവറിക്ക് ശേഷം ഈ തടി കൂടിയാൽ അത് കുറക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഒരിക്കലുമല്ല, അതിൻ്റെ ഒരു ഉദാഹരണമാണ് നമ്മുടെ ശരി.
ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ ഓക്കെ ആയി.
ആ ആ
ഫുഡ്സ് ആണെങ്കിൽ നമുക്ക് ഹെൽത്തി ഫുഡ് കഴിക്കാൻ വേണ്ടി ഭയങ്കര ഇൻസ്പയർഡ് ആയി. പിന്നെ എക്സർസൈസ് ചെയ്യാൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുണ്ട് ഇപ്പോൾ.
ആ ഓക്കെ. ആളുടെ ഹസ്ബൻഡും കൂടി ഉണ്ട്. ഒന്ന് ഒരാ ചെറിയ എങ്ങനെ ഉണ്ടായിരുന്നു?
ജസ്റ്റ് എന്നിട്ട് ഞെട്ടിപ്പോയി. ഒട്ടും പ്രതീക്ഷയില്ല ഇങ്ങനെ ആവുമെന്ന്. പക്ഷേ ഞാൻ ആദ്യം കുറ്റം പറഞ്ഞായിരുന്നു, ഇതൊന്നും ചെയ്യണ്ട,
ആ
ഓൺലൈനാണ്, നടക്കില്ല.
ഓ, ആ ഓൺലൈൻ, അത് ഞാൻ ഇത് ഓൺലൈനാണ്, ഇതൊക്കെ ഇത് ശരിയൊന്നും ആവത്തില്ല പറഞ്ഞു. പക്ഷേ എന്നെ ഞെട്ടിച്ചളഞ്ഞ്.
ഇപ്പൊ ഫാമിലിയിൽ എവിടെയെങ്കിലും ഫംഗ്ഷന് പോയാൽ തന്നെ എല്ലാവരും ആദ്യം എന്നെ മനസ്സിലാവത്തില്ല, പെട്ടെന്ന് ചോദിച്ചിട്ടാണ് മനസ്സിലാവുന്നത്.
ഭയങ്കര ഭയങ്കര ഓ സീരിയസ്ലി.
എങ്ങനെ ഇങ്ങനെ ആയെന്ന് എല്ലാവരും ചോദിക്കുന്നു.
അപ്പോൾ ഞങ്ങളുടെ സൈഡിൽ ചെറിയൊരു ഗിഫ്റ്റ് ഉണ്ട്. ഇതേപോലെ നിങ്ങൾക്കും ഇത് പോസിബിൾ ആണ്, എല്ലാവർക്കും പോസിബിൾ ആണ്. നല്ലൊരു മൈൻഡ് സെറ്റ് ഉണ്ടാവണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്കും Transformation ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. വീട്ടിൽ തന്നെ വർക്കൗട്ട് ചെയ്തുകൊണ്ടാണ്, വീട്ടിൽ തന്നെ ഭക്ഷണം കഴിച്ചുകൊണ്ടാണ് ആൾ ചേഞ്ചസ് ചെയ്തത്.